ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ രണ്ട് തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് കേട്ടോ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസിൻ്റെയും, പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോയിലെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഓരോന്നും ഓരോ പെയറായിട്ട് സിംഗിൾ സിംഗിൾ ഫോട്ടോസ് ഉണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി. അപ്പോൾ അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും നിങ്ങളുടെ അഡ്രസ്സും വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ട് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. ഇതുകൂടാതെ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ പുതിയ കളക്ഷൻസ് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കാറ്റലോഗിലും കളക്ഷൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൻ്റെ ലിങ്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ പുതിയ കളക്ഷൻസും അപ്ഡേറ്റ്സും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് വരുന്നത്. ബാക്കിയുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ക്യാഷ് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ.